നമസ്തേ. കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. നമുക്ക് നാരായണീയം ക്ലാസ് തുടങ്ങാം. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്ന രണ്ട് ശ്ലോകങ്ങൾ നിങ്ങൾ പലരും വായിച്ചിട്ടുണ്ടാകും, അതുപോലെ അതിൻ്റെ പരിഭാഷയും കേട്ടിട്ടുണ്ടാകും. അടുത്ത ഒന്നാമത്തെ ദശകത്തിൽ മൂന്നാമത്തെ ശ്ലോകത്തിലേക്ക് പോവുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. പുസ്തകം കൂടെ നോക്കിയാൽ നന്നായിരിക്കും. സത്വം യത്തത് പരഭ്യാമ പരികലനദോ നിർമ്മലം തേന താവത് ഭൂതേന്ദ്രിയൈസ്തേ വപുരിതി ബഹുശാ ശ്രൂയതേ വ്യാസവാക്യം. തസ്വച്ഛത്വാദ്യദച്ഛാദിത പരസുഖചിദ്ഗർഭനിർഭാസ്യരൂപം നിർഭാസരൂപം തസ്മിൻ ധന്യാരമന്ദേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. അന്വയിച്ചു വരുമ്പോൾ തത് പരഭ്യാം അപരികലനതോ എന്ന് പറഞ്ഞാൽ മൂന്ന് ഗുണങ്ങളാണ് പ്രത്യക്ഷമായിട്ട് കാണുന്നത്: സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇതിൽ ഭഗവാൻ സത്വഗുണജാതനാണ്. സത്വഗുണത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ശുദ്ധമായ മനസ്സ്, യാതൊരുവിധ പെട്ടെന്ന് ദേഷ്യം വരികയോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് അമർഷം തോന്നുക അങ്ങനെയൊന്നുള്ളതല്ല. സത്വശീലമുള്ളവർ, സത്വഗുണമുള്ളവരുടെ ആ സത്വഗുണത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ശുദ്ധമായ യാതൊരു സത്വഗുണമുണ്ടോ അതുകൊണ്ട് തന്നെ ഉണ്ടായ ഒരു വിഗ്രഹമാണ് അങ്ങയുടേത്. അങ്ങ് സത്വഗുണത്തിൽ സത്വഗുണജാതനാണ്. മാത്രമല്ല അവിടുത്തെ സ്വരൂപം ശുദ്ധമായ സത്വരൂപമാണ് എന്ന് വീണ്ടും വീണ്ടും കവി പറയുകയാണ്. ആകയാൽ അത് ചിദാനന്ദമാണ്. ഈ സത്വരൂപത്തിലുള്ള അങ്ങയുടെ വിഗ്രഹം, അങ്ങയുടെ ജാതനായിട്ടുള്ള അങ്ങ് വളരെ ചിദാനന്ദനുമാണ്. ചിദാനന്ദം എന്ന് പറഞ്ഞാൽ ആനന്ദം തന്നെ വളരെ ആർഭാടമായ ആനന്ദമുണ്ട്. ആനന്ദം അധികങ്ങളാകുമ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റാത്ത, ഇതങ്ങനെയൊന്നുമല്ല, മിതമായ ആനന്ദം നൽകുന്ന ഒന്നാണ് അങ്ങയുടെ ആ ഒരു ദർശനം കൊണ്ടുണ്ടാകുന്നത്. ശ്രവണ മനനങ്ങൾക്ക് രുചികരമായ ആ ഭഗവത് സ്വരൂപത്തിങ്കൽ രമിക്കാൻ കഴിയുന്നവർ ഭാഗ്യവാന്മാരാണ്. അന്വയിച്ച് പറയുമ്പോൾ നിർമ്മലം യത് സത്വം തേന താവത് ഭൂതേ, ശുദ്ധമായ യാതൊരു സത്വഗുണമുണ്ടോ അതുകൊണ്ട് തന്നെ ഉണ്ടായിട്ടുള്ള താവത് ഭൂതേ ഭൂതേന്ദ്രിയൈ, ഭൂതേന്ദ്രിയൈ എന്ന് പറഞ്ഞാൽ ഭൂതങ്ങളെ കൊണ്ടും ഇന്ദ്രിയങ്ങളെ കൊണ്ടുമാകുന്നു.
തേ വപു ഇതി, അങ്ങയുടെ ശരീരം തന്നെ സത്വഗുണത്തിലുള്ളതാണ്. വ്യാസവാക്യം ബഹുശ ശ്രൂയതേ എന്ന് വ്യാസഭഗവാൻ പലവുരു പറഞ്ഞതായിട്ട് കേൾക്കുന്നുണ്ട്. ഇത് നിങ്ങളോ ഞങ്ങളോ ഒന്നും നമ്മളോ ഒന്നുമല്ല പറയുന്നത്, വ്യാസഭഗവാനാണ് പറയുന്നത്. ഭഗവാൻ സത്വഗുണജാതനാണെന്ന്. അശ്ചാതിത പരസുഖ ചിദ്ഗർഭാസ നിർഭാസരൂപം, തശ്ചാതിത പരസുഖ ചിദ്ഗർഭ നിർഭാസരൂപം, മറവില്ലാത്ത ഉത്കൃഷ്ടമായ സുഖമായും പ്രകാശമായും ഉള്ളിൽ നിന്നായി വിളങ്ങുന്ന രൂപമുള്ളത്. അതായത് ഒരു കാപട്യങ്ങളുമില്ലാത്ത, എല്ലാം വേണ്ട വിധത്തിലുള്ളതായ, കാണുന്നവർക്കും അനുഭവിക്കുന്നവർക്കും സുഖം നൽകുന്നതായിട്ടുള്ള ധന്യാരമന്തേ എന്ന് പറഞ്ഞാൽ ഭാഗ്യശാലികളായ ജനങ്ങൾ അത് ഓർത്ത്, അങ്ങയുടെ ആ വപുസിനെ പറ്റി ഓർത്ത്, സത്വഗുണജാതനായ അങ്ങയെപ്പറ്റി ഓർത്ത്, അശ്ചാദിത രൂപം, അങ്ങയുടെ യാതൊരുവിധ കാപട്യങ്ങളുമില്ലാത്ത ഉത്കൃഷ്ടമായ സുഖവും പ്രകാശവും നിറഞ്ഞ നിശേഷം വിളങ്ങുന്ന സ്വരൂപം തോടുകൂടി അങ്ങയെ മനസ്സിലങ്ങനെ താലോലിച്ചുകൊണ്ട് ചിന്മയമായ ആനന്ദത്തെ നേടുന്നു എന്നാണ് ഈ ശ്ലോകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പരിഭാഷ ഒന്ന് വായിക്കുമ്പോൾ കുറച്ചുകൂടി വ്യക്തമാകും. സത്വഗുണജാതമാം നിൻ പഞ്ചഭൂത ശരീരത്തെ, ശരീരം പഞ്ചഭൂതമാണ്, ആകാശം, വായു, വെള്ളം, അങ്ങനെയൊക്കെ. വ്യാസമുനി വർണ്ണിച്ചതും ഓർത്തിടുന്നു ഞാൻ. അങ്ങയുടെ ശരീരത്തെ പറ്റിയിട്ട് വ്യാസമുനി പല പ്രാവശ്യം പല സന്ദർഭങ്ങളിലും പറഞ്ഞിരിക്കുന്ന എന്താ? സത്വഗുണജാതമാം നിൻ പഞ്ചഭൂത ശരീരത്തെ വ്യാസമുനി വർണ്ണിച്ചതും ഓർത്തിടുന്നു ഞാൻ. മനതാരിൽ നിറയുമേ നിർമ്മലമൂർത്തിയിൽ ചിരം ലയിക്കുന്നു ധന്യാത്മാക്കൾ രമിച്ചിടുന്നു. മനസ്സിൽ നിറയുന്ന ഈ നിർമ്മലമൂർത്തിയായിട്ടുള്ള ഭഗവാൻ മനസ്സിൽ ചിരം ലയിക്കുന്നു എന്ന് വെച്ചാൽ ഒരുപാട് കാലം അങ്ങനെ സ്ഥിരമായിട്ട് നമ്മുടെ മനസ്സിൽ അങ്ങ് കുടിയിരിക്കുകയാണ് ഭഗവാൻ കൃഷ്ണൻ ഗുരുവായൂരപ്പൻ. അങ്ങനെ അതിൽ തന്നെ ധന്യാത്മാക്കൾ രമിച്ചിടുന്നു.
ധന്യാത്മാക്കൾ അതിൽ തന്നെ ലയിച്ചിരിക്കുകയാണ്. ഒന്നുകൂടി ഞാൻ ഈ ശ്ലോകം പറയാം. സത്വഗുണജാതമാം നിൻ പഞ്ചഭൂത ശരീരത്തെ വ്യാസമുനി വർണ്ണിച്ചതും ഓർത്തിടുന്നു ഞാൻ. മനതാരിൽ നിറയുമേ നിർമ്മലമൂർത്തിയിൽ ചിരം ലയിക്കുന്നു ധന്യാത്മാക്കൾ രമിച്ചിടുന്നു. ആ ഭഗവാന്റെ വിഗ്രഹത്തെപ്പറ്റി, അദ്ദേഹത്തിന്റെ വപുസ്സിന് ശരീരത്തിന്റെ സൗന്ദര്യത്തെപ്പറ്റി ഓർത്ത് ചിന്മയമായ ആനന്ദം നേടുകയാണ് ധന്യാത്മാക്കൾ. അതാണ് ഓർത്തുകൊണ്ട് അടുത്ത നാലാമത്തെ ശ്ലോകത്തിലേക്ക് പോവുകയാണ്. നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീനാനേകമോക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധോ. കല്ലോലുല്ലാസതുല്യം ഖലു വിമലതരം സത്വമാഹൂ തദാത്മാ കസ്മാന്നോ നിഷ്കളസ്ത്വം സകള ഇതി വചസ്തത്കലാസേവ ഭൂമൻ. അതായത് നിഷ്കമ്പേ, നിഷ്കമ്പേ എന്ന് പറഞ്ഞാൽ അനക്കമില്ലാത്തത്, ഒരു ചലനവും ഇല്ലാത്തത്. നിത്യപൂർണേ എന്നും നിറഞ്ഞു നിൽക്കുന്നത്, ഒരു ദിവസം ഒരു വ്യത്യാസവും ഇല്ല, അനക്കമില്ലാത്തതും നിറഞ്ഞു നിൽക്കുന്നതും, അതാണ് നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ. അവസാനമില്ലാത്ത പരമാനന്ദമാകുന്ന അമൃതം, അതാണ് നിരവധി പരമാനന്ദ പീയൂഷരൂപേ. പീയൂഷം എന്ന് പറഞ്ഞാൽ അമൃത്, അവസാനമില്ലാത്ത പരമാനന്ദമാകുന്ന ആ അമൃതം തന്നെ സ്വരൂപമായതാണ്, സന്തോഷം സ്വരൂപമായതാണ്. നിർലീനാനേക മുക്താവലി സുഭഗതമേ, കണക്കറ്റ മുക്താവലി, കണക്കറ്റാത്ത വെച്ചാൽ കണക്കില്ലാത്ത, അളവില്ലാത്ത, അറ്റമില്ലാത്ത, അന്തമില്ലാത്ത ആ മുക്താവലി ഇതിൽ ലയിച്ചിട്ടുള്ളതിനാൽ, ഏതിൽ ഈ ആനന്ദത്തിൽ ലയിച്ച അത്യന്തം സ്പൃഹണീയവുമാണ്. നിർമ്മല ബ്രഹ്മസിന്ധു, നിർമ്മല ബ്രഹ്മസിന്ധു എന്നുണ്ട് ശുദ്ധ സത്വാത്മകമായ ബ്രഹ്മമാകുന്ന സമുദ്രം. സിന്ധു എന്ന് പറഞ്ഞ സമുദ്രം, ബ്രഹ്മസിന്ധു ബ്രഹ്മമാകുന്ന സമുദ്രം. കല്ലോലുല്ലാസതുല്യം വിമലതരം സത്വം. കല്ലോലുല്ലാസ, കല്ലോലം എന്ന് പറഞ്ഞാൽ തിരമാല, കല്ലോലുല്ലാസതുല്യം എന്ന് പറഞ്ഞാലോ തിരയടിക്ക് തിരമാലയ്ക്ക് തുല്യമായ, ഇങ്ങനെ തിരയടിച്ചുകൊണ്ടിരിക്കുക, തുല്യമായ വിമലതരം സത്വം.
അത്യന്തം ശുദ്ധമായ ആ സത്വഗുണം, അതായത് അങ്ങ് ഭൂജാതനായിട്ടുള്ളത് സത്വഗുണത്തിലാണ്. അതുകൊണ്ട് ആഹു ഖലു, അറിവുള്ളവരങ്ങനെയാണ് പറയുന്നത്, അങ്ങയുടെ ജന്മം സത്വഗുണജാതനാണെന്ന്. തദാത്മാത്വം കസ്മാത് നോ നിഷ്കള, തദൃശ സത്വസ്വരൂപമായിട്ടുള്ള അവിടുന്ന് ഈ കാരണത്താൽ, എന്ത് കാരണത്താലാണ് നിഷ്കളങ്കനാകാത്തത്? സത്വരൂപത്തിൽ സത്വഗുണത്തിൽ ജനിച്ച അങ്ങ് എന്തുകൊണ്ടാണ് നിഷ്കളനാകാത്തത് എന്ന് പറഞ്ഞാൽ അതിന് കാരണമില്ല നിഷ്കളങ്കനാകാൻ. അതുകൊണ്ട് അങ്ങ് നിഷ്കളങ്കൻ തന്നെയാണ്. അല്ലയോ ഭൂമൻ, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ആളാണ് ഭൂമൻ. സകള ഇതി വച ത്വത്കലാസു ഏവ, അതായത് എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഭൂമൻ, ഹേ ഭൂമൻ, സകളൻ എന്ന ചൊല്ല്, സകളൻ എന്ന് പറഞ്ഞാൽ ആ ചൊല്ല് അവിടത്തെ കലകളിലെ കലകളെ വിഷയമാക്കിക്കൊണ്ട്, അതായത് മുക്താവലി എന്ന് പറയുന്നത് മുക്തന്മാരുടെ സമൂഹം, മുക്തി കിട്ടുന്നവരുടെ ഒരു കൂട്ടം എന്ന് പറയാം. അതുപോലെ കലകൾ എന്ന് പറഞ്ഞാൽ ത്രിമൂർത്തികളും മറ്റവതാരങ്ങളും, തത്പരാഭ്യാം അനുകലനതോ, ഈ വാക്യത്തിൻ്റെയൊക്കെ വിവരണമാണ് ഈ ഭാഗവതത്തിലെ ശ്ലോകത്തിൻ്റെ ഒരു വിവരണമാണിത്. കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്ന് ഉപസംഹരിച്ചിട്ടുള്ള ഭാഗവതത്തിലെ ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഈ ശ്ലോകം ഞാൻ ഒന്നുകൂടെ വായിക്കാം, എന്നിട്ട് പരിഭാഷയും വായിക്കാം. നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീനാനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധോ കല്ലോലുല്ലാസതുല്യം ഖലു വിമലതരം സത്വമാഹൂസ്തദാത്മാ കസ്മാന്നോ നിഷ്കളത്വം സകല ഇതി വചസ്ത്വത്കലാസേവ ഭൂമൻ. ലയോ, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന സത്വഗുണജാതനായിട്ടുള്ള അങ്ങയുടെ മഹത്വമാണ് ഇവിടെ പറയുന്നത്. നാലാമത്തെ ശ്ലോകത്തിൻ്റെ പരിഭാഷയൊന്ന് കേൾക്കൂ. ജനിമൃതികളിൽ നിന്നും മുക്തനായ, അല്ല സോറി, പരമാനന്ദമാകുന്ന പീയൂഷമേ പരിശുദ്ധ പരബ്രഹ്മസാഗരമേ വന്ദിച്ചിടട്ടെ. അതായത് പരിശുദ്ധമായ അമൃത്, ചിന്മയമായ ആനന്ദം നൽകുന്ന അമൃതാണ് അങ്ങയുടെ വപസ്. നിഷ്കളങ്ക സദ്ഭാവമേ, ഭഗവാനെ വിളിക്കുകയാണ്. നിഷ്കളങ്ക സദ്ഭാവമേ സത്വഗുണ സർവസ്വമേ ഗുരുവായൂരപ്പ നിന്നെ നമിച്ചിടട്ടെ.
പരമാനന്ദമാകുന്ന പീയൂഷമേ, പരിശുദ്ധ പരബ്രഹ്മസാഗരമേ, ഞാൻ അങ്ങയെ വന്ദിക്കട്ടെ. നിഷ്കളങ്ക സത്സ്വഭാവമേ, സത്വഗുണ സർവസ്വമേ, ഗുരുവായൂരപ്പ, ഞാൻ നിന്നെ നമിച്ചിടട്ടെ. ഇതാണ് പറയുന്നത് നാലാമത്തെ ശ്ലോകത്തിൽ. അഞ്ചാമത്തെ ശ്ലോകത്തിലേക്ക് പോവുകയാണ്. നിർവ്യാപാരോപി നിഷ്കാരണമജ ഭജസേ യത് ക്രിയാമീക്ഷണാഖ്യാ തേനൈവോദേതി ലീന പ്രകൃതിരസതി കൽപ്പാഭികൽപ്പാദികാലേ തസ്യ സംശുദ്ധമംശം കമപിതമതിരോധായകം സത്വരൂപം സാത്വം ധൃത്വ ദദാസി സ്വമഹിമ വിഭവാകുണ്ഡ വൈകുണ്ഠരൂപം. അന്വയിച്ചു വരുമ്പോൾ അജ നിഷ്കാരണമജ, അജ എന്ന് പറഞ്ഞ അല്ലയോ അജ, ത്വം നിർവ്യാപാര അഭി, അങ്ങ് സ്വതേ ഒരു ചേഷ്ടയുമില്ലാത്തവനാണ് എങ്കിലും അഭി നിഷ്കാരണമജ, നിഷ്കാരണ ഒരു ചേഷ്ട ഒരു പ്രവൃത്തി ഒന്നും ചെയ്യാത്തവനാണെന്ന്. നിഷ്കാരണം എന്ന് പറഞ്ഞാൽ ഒരു കാരണവും കൂടാതെ, നിർവ്യാപാര അഭി ഒരു ചേഷ്ടയുമില്ലാതാകുന്നു എങ്കിലും നിഷ്കാരണം ഒരു കാരണവും കൂടാതെ ഈക്ഷണാഖ്യാം ക്രിയാം ഭജസേയത്, ഈക്ഷണം എന്ന ഒരു ചേഷ്ടയെ കൈക്കൊള്ളുന്നു എന്നത് യാതൊന്നോ തേനയേവ അതിനാൽ തന്നെയാണ്. അതായത് അസതി കൽപ്പ അഭിലീന, ഇല്ലാത്തതായി തോന്നിയിരുന്നെങ്കിലും അങ്ങയിൽ ലയിച്ചു കിടന്നിരുന്ന പ്രകൃതി കൽപ്പാതി കൽപ്പാതികാലേ, കൽപ്പത്തിൻ്റെ തുടക്കത്തിൽ, ഓരോ കൽപ്പങ്ങൾ എന്ന് പറയുന്നത് ഓരോ കാലഘട്ടത്തെയാണ് പറയുന്നത്. ഓരോരോ കൽപ്പത്തിൻ്റെയും തുടക്കത്തിൽ, അതാണ് കൽപ്പാതി കൽപ്പാതികാലേ ഉദേതി ഉയർത്ത് എഴുന്നേൽക്കുന്നതും. സ്വമഹിമ വിഭവാകുണ്ട, തൻ്റെ തികഞ്ഞ മഹിമ കൊണ്ട്, സ്വമഹിമ അവനവൻ്റെ സ്വന്തം മഹിമ കൊണ്ട് തനിക്ക് മഹിമ അപാരമായ ഒരു മഹിമയുള്ളതിനാൽ ഒന്നിലും ഒരു മുടക്കം പറ്റാത്തവനാണ്. വൈകുണ്ഠവാസിയായ അല്ലയോ ഭഗവാനെ മഹാവിഷ്ണു, സാത്വം അങ്ങ് നിർവ്യാപാരനായ അവിടുന്ന്, നിർവ്യാപാരൻ എന്ന അദ്ദേഹത്തെ അങ്ങ് സ്വതവേ ഒരു ചേഷ്ടയുമില്ലാത്തവനാകുന്നു എങ്കിലും അതാണ് നിർവ്യാപാരൻ. സംശുദ്ധം സത്വരൂപം ത കവി, അത് ഒട്ടും കലർപ്പില്ലാത്തതും സത്വഗുണമെന്ന രൂപത്തിലുള്ളതുമായ ഒരു അംശത്തെ കൈക്കൊണ്ട്, അംശം ധൃത്വ സത്വഗുണത്തിൻ്റെ അല്പം അംശം ഉൾക്കൊണ്ടുകൊണ്ട് രൂപം ദദാസി രൂപത്തെ ധരിക്കുന്നു, സകളനായിത്തീരുന്നു.
ഇതിൽ ഈഷണ സമാപ്ത അസതി അസതി കൽപ്പ രൂപകൽപ്പേ ഇത്യാദി അസതി ശബ്ദം വളരെ ഹ്രസ്വമായിട്ട് പറയുന്ന ഒന്നാണ്. ഈ ശ്ലോകത്തിൽ നിഷ്കള ബ്രഹ്മം സകളമായി ശ്രീ മഹാവിഷ്ണുവായി പരിണമിക്കുന്നതാണ് കാട്ടിയിരിക്കുന്നത്. ഈ ശ്ലോകത്തിൽ ഭഗവാൻ മഹാവിഷ്ണുവായി മാറിയിരിക്കുകയാണ് സത്വഗുണ ജന്മം എടുത്തിട്ട്. ഈ ശ്ലോകത്തിൻ്റെ ഒരു പരിഭാഷ ഒന്ന് നോക്കൂ. ജനിമൃതികളിൽ നിന്നും മുക്തനായ ഭഗവാന്റെ, അങ്ങയ്ക്ക് ജനനമില്ല, അങ്ങയ്ക്ക് മൃതി മരണമില്ല. ജനിമൃതികളിൽ നിന്നും മുക്തനായ ഭഗവാന്റെ കടാക്ഷത്താൽ മായാശക്തി ഉണർന്നിടവേ. അങ്ങയുടെ കടാക്ഷം കൊണ്ട് മായാശക്തി അങ്ങയെ അങ്ങോട്ട് ഉണരുകയാണ്. പരിശുദ്ധമായ സത്വഗുണാംശത്തെ സ്വീകരിച്ച്, പരിശുദ്ധമായ സത്വഗുണം സ്വീകരിച്ചുകൊണ്ട് അങ്ങ് സ്വന്തം രൂപമാക്കി ദേവൻ കേളിയാടുന്നു. അങ്ങ് ആ സത്വഗുണം സ്വീകരിച്ച് സ്വന്തം ശരീരം സത്വഗുണാംശമായി കേളിയാടുകയാണ് ചെയ്യുന്നത്. അടുത്ത ആറാമത്തെ ശ്ലോകത്തിലേക്ക് പോവുകയാണ്. അതായത് ഭഗവാൻ എന്താണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് വെച്ചാൽ, സത്വഗുണഭൂജാതനായ അങ്ങ് സത്വഗുണ മറ്റുള്ളവർക്ക് സത്വഗുണത്തിൻ്റെ ആ മാഹാത്മ്യങ്ങളെല്ലാം തന്നെ പ്രദർശിപ്പിക്കുന്നു. അങ്ങയോട് വ്യാസഭഗവാനും പല പല തവണ പല സ്ഥലങ്ങളിലായിട്ട് ഇത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ആറാമത്തെ ശ്ലോകം. തത്തേ പ്രത്യഗ്ധധാരാധര ലളിതകളായ വലി കേളികാരം ലാവണ്യസൈകസാരം സുഹൃതി ജനദൃശാം പൂർണ്ണ പുണ്യാവതാരം ലക്ഷ്മീനി ശങ്കലീലാനിലയനമൃതസ്യന്ത സന്തോഹമന്ദ സിഞ്ചത് സഞ്ചിന്തകാനാം വപുരനുകലയേ മാരുതാകാരനാഥ. പ്രത്യക്ഷധാരാധര ലളിതകളായ അവലിയിൽ കേളികാരം, പുതുമേഘങ്ങളുടെയും ചന്തമിയെന്ന കാശാവിൻ പൂക്കൂട്ടങ്ങളുടെയും വിളയാട്ടം കാട്ടുന്ന, രണ്ടിനും തുല്യമായ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പുതിയ മേഘങ്ങൾ, കാർമേഘങ്ങൾ, ചന്തമിയെന്ന കാശാവിൻ പൂക്കൂട്ടങ്ങൾ, ലാവണ്യസ്യ ഏകസാരം സുഹൃതി ജനദൃശ, ലാവണ്യത്തിൻ്റെ മികച്ച സത്ത് ആയ പുണ്യപൂർണാവതാരം സുകൃതം ചെയ്തവരുടെ കണ്ണുകളെ നിറഞ്ഞ പുണ്യം തന്നെയാണ്. ഭഗവാനെ ഒന്ന് മനസ്സിൽ കാണാനായിട്ട് സങ്കൽപ്പിക്കാനായിട്ട് സാധിച്ചാൽ, ആ കാർമേഘവർണ്ണനായി കാണാൻ കഴിഞ്ഞാൽ അതൊരു പുണ്യം തന്നെയാണ്. സഞ്ചിന്തകാനാം അന്ത അമൃതസന്ധ്യ സന്തോഹം സിഞ്ച്, ധ്യാനനിരതരായിട്ടിരിക്കുന്നവരുടെ ഉള്ളിൽ അമൃതധാര വർഷിക്കുകയാണ് ഭഗവാൻ. ഭഗവാനെ തന്നെ ധ്യാനിച്ച് മനസ്സിൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് മനസ്സിലിങ്ങനെ അമൃതാണ് ധാരധാരയായി ഒഴുകി വരുന്നത്. അങ്ങനെ ഇരിക്കുന്ന മാരുതാഗാരനാഥ എൻ്റെ ഗുരുവായൂരപ്പ, തത്തേ വപു അന്ത അനുകലയെ, അവിടത്തെ ആ ശരീരം, തത് വപു, വപു ശരീരം, തത് വപു എന്ന് പറഞ്ഞാൽ അങ്ങയുടെ ആ ശരീരത്തെ ഞാൻ അനുകലയെ ഞാൻ അന്തമില്ലാത്ത വിധത്തിൽ ധ്യാനിക്കുന്നു, അനുകലയെ ധ്യാനിച്ചു കൊള്ളുന്നു നിരന്തരമായിട്ട്, തുടർച്ചയായിട്ട്. ഒന്നങ്ങോട്ട് മനസ്സിൽ തോന്നി ഭഗവാനെ കണ്ടു എന്ന് തോന്നി ഞാൻ നിർത്തല്ല, ഞാൻ വീണ്ടും വീണ്ടും ഭഗവാന്റെ രൂപം ഇങ്ങനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. വിളവ് മുത്തുമണിയിൽ സ്വാഭാവികമായി ഒരു പളപളപ്പ് കാണാം. വിളവായിട്ടുള്ള മുത്തുകളൊക്കെ ഏത് വിത്തിന്റെ ആയാലും ഒരു പളപളപ്പുണ്ടാകും, കാണാം. അതാണ് ഈ ലാവണ്യം എന്ന് പറയുന്നത്. ഒരു മിനുപ്പ്, എന്ത് കാര്യത്തിനും വിളവ് പൂർത്തിയായി കഴിഞ്ഞാൽ ഓരോ മണി അതിന് ഒരു മിനുപ്പ്. നല്ല മാമ്പഴമാണെങ്കിൽ അതിനുണ്ടൊരു മിനുപ്പ്, നല്ലൊരു ആപ്പിൾ പഴമാണെങ്കിൽ അതിനൊരു മിനുപ്പുണ്ട് എന്നതുപോലെ ഭക്തിയുടെ ഒരു മിനുപ്പ്, അത് ലാവണ്യമാണ്. ഭഗവാനെ ലാവണ്യത്തോടെ പുണ്യത്തിനാണ് പൂർണ്ണത്വം വേണ്ടത്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് പുണ്യപൂർണാവതാര എന്ന്. പുണ്യപൂർണാവതാരം എന്ന കൃഷ്ണൻ്റെ അവതാരത്തെപ്പറ്റി, ഭഗവാന്റെ അവതാരത്തെപ്പറ്റി പറയുന്നത്. അത് പുണ്യവുമാണ്, പുണ്യമായൊരു മറ്റൊരു അവതാരവുമാണ്. ഇതിൻ്റെ ഈ ശ്ലോകത്തിൻ്റെ പരിഭാഷ ഒന്ന് നോക്കൂ. ഇത് ആറാമത്തെ ശ്ലോകമാണ് കേട്ടോ. കാർമേഘവും കായാമ്പൂവും നാണിക്കുന്ന ലാവണ്യമേ. കാർമേഘം നാണിക്കുന്നു ഭഗവാൻ കൃഷ്ണൻ്റെ നിറം കണ്ടിട്ട്, കായാമ്പൂവ് നാണിക്കുന്നു ഭഗവാന്റെ സൗന്ദര്യം കണ്ടിട്ട്. സുകൃതിക്കും പുണ്യമേകം അവതാരമേ. കാർമേഘവും കായാമ്പൂവും നാണിക്കുന്ന ലാവണ്യമേ, സുകൃതിക്കും പുണ്യമേകും അവതാരമേ.
ലക്ഷ്മി തൻ്റെ ലീലകൾക്കു ഇരിപ്പിടമായി യോനെ അമൃതാകും വപുസിനെ ധ്യാനിക്കുന്നു ഞാൻ. ലക്ഷ്മി തൻ്റെ ലീലകൾക്ക്, മഹാലക്ഷ്മിയുടെ വിളയാടലുകൾക്ക്, കളികൾക്ക് ഇരിപ്പിടമായിട്ടുള്ളവനെ, അങ്ങനെയുള്ള ഭഗവാനെ, അമൃതാകും വപുസിനെ, അങ്ങയുടെ ആ വപുസിനെ, ശരീരത്തെ, അതിനെ അമൃതാകുന്ന ആ ശരീരത്തെ ധ്യാനിക്കുന്നു ഞാൻ. ഞാൻ അങ്ങയുടെ ആകാരത്തെ, അങ്ങയുടെ സൗന്ദര്യത്തെ, അങ്ങയുടെ ലാവണ്യത്തെ ഞാൻ ധ്യാനിക്കുന്നു ഭഗവാനെ, എപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുന്നു. ഇപ്പോൾ ഞാൻ സമയം നോക്കിയപ്പോൾ ഒരു 22 മിനിറ്റായിട്ടുണ്ട്. 3 ശ്ലോകങ്ങൾ ഇന്ന് നമ്മൾ പറഞ്ഞു. പുസ്തകത്തിൽ നോക്കി വായിക്കുക, പരിഭാഷ വീണ്ടും വീണ്ടും വച്ച് പരിഭാഷ കേൾക്കുക. സംസ്കൃതത്തിലുള്ള നാരായണീയം പുസ്തകം പദങ്ങൾ നോക്കി വായിക്കുകയും പരിഭാഷ കേൾക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് പല പ്രാവശ്യം ആവർത്തിക്കുമ്പോൾ മലയാളത്തിൽ ആശയം ഉള്ളിലേക്ക് കയറും. പിന്നെ നമുക്ക് ഭഗവാൻ ഗുരുവായൂരപ്പനല്ലേ കൂടെയുള്ളത്, അപ്പം മനസ്സിലാവും, തീർച്ചയായിട്ടും മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ ഇന്ന് ഇവിടെ ഈ സമർപ്പിക്കുകയാണ്. സർവത്ര നാമസങ്കീർത്തനം. ഗുരു ഗോവിന്ദ ഗോവിന്ദ ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഓം നമോ ഭഗവതേ വാസുദേവായ. തൃക്കളത്തൂരപ്പ ശരണം. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. ആരും ഈ പാഠങ്ങൾ കേൾക്കാതെ പോകരുത്. ആദ്യത്തെ 10 ദശകങ്ങൾ ഒരിത്തിരി വിഷമമുണ്ട്. പല പ്രാവശ്യം പല പ്രാവശ്യം പല പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ടാൽ മാത്രമേ നമ്മുടെ ഉള്ളിലേക്ക് കയറുകയുള്ളൂ. അത്രയും നമ്മൾ കഴിഞ്ഞാൽ പിന്നെ തൊട്ട് കുറച്ചുകൂടി വേഗത്തിൽ, കുറച്ചുകൂടി എളുപ്പത്തിൽ, കുറച്ചുകൂടി ആസ്വാദ്യകരമായ വിധത്തിൽ നമുക്ക് വായിക്കാനായിട്ട് സാധിക്കും. എല്ലാവരും ഗുരുവായൂരപ്പനെ ആ മനോഹരമായ സൗന്ദര്യം തികഞ്ഞ ലാവണ്യമേറുന്ന ആ ശരീരത്തെ ധ്യാനിച്ചുകൊണ്ട് ഗുരുവായൂരപ്പാ ശരണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.